നായകന്മാർ ജീവിതത്തിലെ വില്ലന്മാരാകുന്ന പരിണാമ ദിനങ്ങളിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് കടന്ന് പോയിക്കൊണ്ടിരിക്കുന്നത് രണ്ടായിരത്തി പതിനേഴിൽ സർക്കാർ രൂപീകരിച്ച ജസ്റ്റിസ് മുൻ ജസ്റ്റിസ് ആയിരുന്ന ഹേമയുടെ അധ്യക്ഷതയിൽ മൂന്നംഗ കമ്മിറ്റിയെ സർക്കാർ രൂപീകരിക്കുകയും അവർ സർക്കാരിന് മുന്നൂറ് പേജുള്ള റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തു അതാണ് ഇന്ന് നമ്മുടെ വാർത്തകളൊക്കെ പലതുണ്ടോ ഏത് സമയത്തും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഹേമ റിപ്പോർട്ട് അധ്യക്ഷ ഹേമയായതുകൊണ്ടാണ് ഹേമ റിപ്പോർട്ട് വന്നത് ആ ഹേമ റിപ്പോർട്ട് പുറത്തു വന്നപ്പോ അഭരവാളികളിൽ വിസ്മയം ചേർക്കുന്ന പലരുടെയും തനി നീളം ഇന്ന് സമൂഹം കണ്ടുകൊണ്ടിരിക്കുകയാണ് വർഷാവർഷം സംസ്ഥാന ചലച്ചിത്ര അവാർഡ് എന്ന് പറഞ്ഞ പാപങ്ങളായ ഈ നാട്ടിൽ ജീവിക്കുന്ന നമ്മുടെ ഓരോരുത്തരുടെ കരങ്ങളിൽ നിന്നും പിടിച്ചെടുക്കുന്ന നികുതി പണം ആ നികുതി പണത്തിൽ നിന്ന് ലക്ഷ്യങ്ങളാണ് സംസ്ഥാന ചലച്ചിത്ര അവാർഡിന് വേണ്ടി സർക്കാർ വിനിയോഗിച്ചു കൊണ്ടിരിക്കുന്നത് നിങ്ങൾ ആലോചിച്ചു നോക്കണം ഈ സാംസ്കാരിക നായകന്മാർ ഈ സമൂഹത്തിൽ നൽകുന്ന സാംസ്കാരികമായ പാഠം എന്താണ് എന്ത് മെസ്സേജ് ഇന്ന് വളർന്നു വരുന്ന തലമുറകളും തലമുറകളും ഇന്ന് നാട്ടിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്ന നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ രാജ്യത്തിനും സമൂഹത്തിനും ഭാവി വാഗ്ദാനങ്ങൾ അവരുടെ മക്കളും ഈ സാംസ്കാരിക നായകന്മാർ വഹിച്ചുകൊണ്ടിരിക്കുന്ന കൊണ്ടിരിക്കുന്ന പങ്കെന്താണ് ഇന്ന് പ്രദർശിപ്പിച്ചു കൊണ്ടിരിക്കുന്ന സിനിമകൾ എന്ത് മെസ്സേജാണ് നമ്മുടെ നാട്ടിലും നാട്ടുകാർക്കും നൽകിക്കൊണ്ടിരിക്കുന്നത് ഒരുപാട് ലക്ഷങ്ങൾ ചെലവഴിച്ച് ഇത്തരം ചലച്ചിത്ര അവാർഡ് കൊടുക്കുമ്പോൾ ഇതൊക്കെ നമ്മുടെ നികുതി പണത്തിൽ നിന്നാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നിട്ട് എന്ത് സമൂഹത്തിൽ ഗുണമുള്ള പുറത്തു വന്നപ്പോ ഇന്നലെ വരെ ഏകദേശം ഇരുപതോളം പീഡനത്തിന്റെ കണകളാണ് പോലീസ് കേസ് ഫയൽ ചെയ്തിട്ടുള്ളതെങ്കിൽ ഇനി പറയാത്ത എത്രയോ കേസുകൾ പുറത്താണ് പ്രത്യക്ഷമായത് മാത്രം ഇരുപതോളം പീഡനങ്ങളെ നാം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവിടെ ഒരുപാട് പുരോഗമനം പറഞ്ഞ് ലിബറൽ ചിന്തകൾ പറഞ്ഞ് ആണോ പെണ്ണും ഒന്ന് ഷെയ്ക്കേണ്ടി കൊടുത്താൽ എന്താ ഒന്ന് ആലിംഗനം ചെയ്താലെന്താ രാത്രി സമയത്ത് ഒരു പെണ്ണ് തനിച്ച് പുറത്തുപോയാലെന്താ അന്യപുരുഷനുമായി ഇടപെടൽ ജീവിച്ചാലെന്താ ആകാശം പിടിഞ്ഞു വീടുമോ എന്ന് ചോദിക്കുന്ന പലരും അതേ ആകാശം ഇടിഞ്ഞു വീടും അതിന്റെ തെളിവുകളാണ് ഈ സാംസ്കാരിക നായകന്മാരുടെ

ഈ സാംസ്കാരിക നായകന്മാരുടെ ലീലാഭിലാസങ്ങൾ പുറത്തു വന്നപ്പോ വീടിനത്യ കഥകൾ പുറത്തു വന്നപ്പോ അതിനെ കുറിച്ച് പറയാനോ പ്രതികരിക്കാനോ ലിബറിൽ ചിന്താഗതിക്കാരെ കാണുന്നില്ല അത് ഇസ്ലാമിലെയാണെങ്കിൽ കാണാമായിരുന്നു കൂടി പക്ഷേ ലിബറൽ ചിന്താഗതിക്കാർക്കും പുരോഗമനവാദികൾക്കും കാരണം അവർ പറഞ്ഞു ആശയം അതായിരുന്നു ഇവിടെ ജനറൽ യൂണിഫോം സംവിധാനം കൊണ്ടുവരണമെന്ന് പറഞ്ഞു ചെറുപ്പം മുതലേ ആകൃതിയും പെൺകുട്ടിയെയും ഒരേ ക്ലാസ്സിൽ ഒരേ പെട്ടിൽ അടുപ്പിച്ച് ഇരുത്തി പഠിപ്പിക്കണമെന്ന് പറഞ്ഞു രണ്ടുപേർക്കും രണ്ട് ടോയ്ലറ്റ് വേണ്ട ഒരേ ടോയ്ലറ്റ് എട്ടുപേരും എന്ന് പറഞ്ഞു എന്തിനാണ് ആൺകുട്ടിയെയും പെൺകുട്ടിനെയും അവർ രണ്ടുപേരും ചെറുപ്പം മുതലേ അവരുടേതായ രീതിയിൽ ജീവിക്കട്ടെ എന്ന് ഇവിടെയുള്ള പല ലിബറലിസത്തിന്റെ പല പുരോഗമനും പറഞ്ഞു പലപ്പോഴും ഇസ്ലാം മതമാണ് പ്രാഥമികരായ മതമാണെന്ന്ഹസിച്ചു കളിയാക്കി പക്ഷേ ഈ ഓരോ കൊണ്ടോ

പലപ്പോഴും നമ്മൾ പറഞ്ഞേക്കാം ഈ പുരോഗമന കാലഘട്ടത്തിൽ അങ്ങനെ ഒരു പെണ്ണ് ധരിച്ച് പുറത്തിറങ്ങാൻ പാടില്ല എന്ന് പറയാൻ പറ്റുമോ ഇസ്ലാമിയുടെ നിയമം അങ്ങനെയാണ് പുറത്തിറക്കുമ്പോൾ അവൾ പൂർണ്ണമായി ഹിജാബോട് അതുകൊണ്ട് പുറത്തിറങ്ങുമ്പോൾ നിയമമാണ് നമ്മൾ ഉൾക്കൊണ്ടാലും ഉൾക്കൊണ്ടില്ലെങ്കിലും ഇത് ഇസ്ലാമിയുടെ നിയമമാണ് അവൾ അവൾ നാട് വിട്ട് നാടിന്റെ അതിർത്തി വിട്ട് വിട്ടുകിടക്കുമ്പോ അവൾ യാത്ര യാത്ര അവളെ കൂടെ കൂടെ വിവാഹബന്ധം അതല്ലെങ്കിൽ താമസിക്കുന്ന നാട് ചെയ്യാൻ െങ്കിൽ എന്ന് ഇസ്ലാം എന്ന് പറഞ്ഞത് അത് സ്ത്രീയുടെ സുരക്ഷിതത്തിന് വേണ്ടിയാണ് ഇന്ന് ഫെമിനിസം എന്ന് പറയുന്ന പ്രധാന പ്രവർത്തിക്കുന്നുണ്ട് എന്താ ഞങ്ങൾ സ്ത്രീകളുടെ സുരക്ഷിതത്തിന് വേണ്ടിയാണ്

രീതിയിലുള്ള കല്യാണ വിവാഹ മൂല്യങ്ങളും ഉണ്ട് അതെല്ലാം പാലിച്ചുകൊണ്ട് കല്യാണം കഴിച്ച് സംരക്ഷിച്ചു കൊണ്ടുപോകണം ഇത് ഈ കുടുംബ വ്യവസ്ഥ ഇവിടെയുള്ള ഫെമിനിസ്റ്റ് പ്രസ്ഥാനങ്ങൾ പറഞ്ഞു സ്ത്രീകളുടെ ഉന്നമനത്തിനും സ്ത്രീകളുടെ സുരക്ഷനുമാണ് ഞങ്ങളെന്ന് പറഞ്ഞു വന്ന ഫെമിലിസ്റ്റുകൾ പറഞ്ഞു ഈ കുടുംബ വ്യവസ്ഥ ശരിയല്ല കാരണം അവിടെ ഭർത്താവ് ഭരണാധികാരിയാണ്

മറ്റൊരാണിനെ സ്വീകരിക്കാം ഇങ്ങനെ ഒരു ലഘു ലഗാനമില്ലാതെ ആ തോന്നിയതുപോലെ ജീവിക്കുന്ന ഒരു തരഗ്രഹത്തിലേക്ക് കുടുംബ വ്യവസ്ഥയുടെ തകിടം മറിച്ചുകൊണ്ട് ഇവിടെയുള്ള പ്രവർത്തിക്കാൻ തുടങ്ങി അതിന്റെ ഭാഗമായി ഒരുപാട് ഒരുപാട് അനന്തരഫലങ്ങൾ മോശമായ സമൂഹത്തിൽ ഉണ്ടായി ആർക്കും തോന്നിയതുപോലെ ജീവിക്കാമെന്നുള്ള ഒരു മനോഭാവം ഉണ്ടായി വളർന്നു വരുന്ന തലമുറിക്കുന്നത് ഇത്തരം ലിബറൽ ചിന്താഗതികളാണ് നമ്മുടെ മക്കളുടെ വളർന്നുകൊണ്ടിരിക്കുന്നത് അതുപോലെ പെണ്ണും പെണ്ണും തമ്മിലുള്ള പ്രചരിച്ചു ഒരാണം പെണ്ണുമാണ് ജീവിക്കുന്ന പ്രകൃതി പറയുന്നതാണ് അതാണ് മതം പറയുന്നത് പക്ഷേ ആണോ ആണോ തമ്മിൽ വിവാഹം വിവാഹം കഴിക്കുന്നു കഴിക്കുന്നു പെണ്ണും പെണ്ണും തമ്മിൽ ഇങ്ങനെ എല്ലാ എല്ലാ മൂല്യങ്ങളെയും ഈ സുന്ദരമായ സംവിധാനങ്ങളെയും നമ്മുടെ ജീവിച്ചു കൊണ്ടിരിക്കുന്നു അമേരിക്കയിലേക്ക് റിപ്പോർട്ട് വന്നിട്ടുണ്ട് അറുപത്തിയേഴ് ശതമാനം അവിടെ ഗേ എന്ന് പറയുന്ന ആണോ തമ്മിലുള്ള വിവാഹം കൂടി ഏറ്റവും കൂടുതൽ ഇത്തരം ആള് നമ്മുടെ നമ്മുടെ കൊണ്ടിരിക്കുന്നത് ഇങ്ങനെയുള്ള മോശമായ പല നിങ്ങൾ ആലോചിച്ചു നോക്ക് രാജ്യം പ്രധാനപ്പെട്ട രണ്ട് മന്ത്രിമാരാണ് ഫോറിൻ മിനിസ്റ്ററും ഒന്ന് ഹോം മിനിസ്റ്ററും എന്താണ് ഫോറിൻ മിനിസ്റ്റർ എന്ന് പറഞ്ഞാൽ വിദേശകാര്യ മന്ത്രിയാണ് വിദേശകാര്യ മന്ത്രി ഡ്യൂട്ടി എന്താണ് രാജ്യങ്ങൾ തമ്മിലുള്ള പരസ്പരം സൗഹാർദ്ദം കൂട്ടി ഉറപ്പിക്കണം

ാണ് ഹിജാബ് അവൾ അവൾ പുരുഷന്മാർ കാണാത്തു അത് സ്ത്രീയുടെ സുരക്ഷിതത്തിന് വേണ്ടിയാണ് ഈ അടുത്തൊരു പീഡനത്തിനിരയായ ഒരു പെൺകുട്ടി പറഞ്ഞത് ഞാൻ ധരിച്ചെ വസ്ത്രത്തിന്റെ അഴക് കണ്ടിട്ടാണ് അയാളെ പീഡിപ്പിച്ചത് എന്ന് പറയുമ്പോ நிச்சயமாக இயேசுநாதர் என்னையப் പറയുന്നത് அல்மராது அமரா 3 என்று சொன்னல औरतா அதுவத்தவறுது மரச்ச ஆளுகள் ஆ നല്ലതയിൽ വസ്ത്രവിധാനം നടത്തി നിങ്ങൾ പുറത്തിറങ്ങണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഇസ്ലാമിന്റെ സുരക്ഷിതാണ് സുരക്ഷിതമാണ് സ്ത്രീയുടെ സുരക്ഷിതത്തിന് വേണ്ടിയാണ് ഇസ്ലാമിനെ മുന്നോട്ട് വെച്ചത് അതല്ലാതെ രണ്ടാം നമ്പറായി ഒരിക്കലും ഒരു സ്ത്രീയെ ഇസ്ലാം കണ്ടിട്ടില്ല ലോകത്തെ ഏറ്റവും വിലപിടിപ്പുള്ള വസ്തു ഏതാണ് സ്വനാർത്ഥത്തിനോടായി

അന്ന് പറഞ്ഞിരിക്കുകയാണ് ഒറ്റയ്ക്ക് പോയാലെന്താ ഒന്ന് ഒന്ന് ആലിംഗനം പറയുന്നവർ കൈപിടിച്ചാലെന്താ ചെയ്താലും സമ്മതത്തോടെ എന്തും സമ്മതിക്കാമെന്ന് പറയുന്നവർ എന്നെ പീഡിപ്പിച്ചു എന്നെ പീഡിപ്പിച്ചു എന്ന് വിളിച്ചുകൊണ്ടിരിക്കുകയാണ് ഇതിനൊക്കെ ശാശ്വതമായ പരിഹാരമാണ് ശുദ്ധമായ ദീൻ ഇസ്ലാം നമ്മുടെ മുന്നോട്ട് വെക്കുന്നത് ഈ മതത്തിന് ഒരിക്കലും ഒരിക്കലും മതത്തിന്റെ നിയമങ്ങൾക്ക് പരിഷ്കാരമില്ല പുരോഗമനം കാലം പുരോഗമനം തോറും

நே